Hello guys, welcome back to Safida's world. ഇന്ന് രാവിലെ സൊസൈറ്റി പോയപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടത്. നമ്മൾ പാലളക്കൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ രണ്ട് നായ്ക്കൾ കൂടെ ഭയങ്കരമായിട്ട് കടിപിടി കൂടുകയാണ്. ആളുകൾ വരുന്നതും പോണതൊന്നും ഇവരെ ബാധിക്കുന്നില്ല. ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യും, പിന്നെ വീണ്ടും അങ്ങ് അടിപിടി കൂടും. ഇതെന്താ സംഭവം എന്നൊന്നും ആദ്യം മനസ്സിലായില്ല കേട്ടോ. പക്ഷെ ഇവരുടെ കടിപിടി കാണാൻ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തിരക്കൊന്നുമില്ലാത്ത സമയമാണ്, കുറച്ച് നേരം അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടി നന്നായി ഗംഭീരമായിട്ട് അങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുക. കാര്യം എന്തിനാണെന്നൊന്നും മനസ്സിലായില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായ കാരണം കുറച്ച് നേരം അങ്ങനെ വീഡിയോ എടുത്തു. ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങി, ഇതൊന്നും മൈൻഡ് വെക്കണേ ഇല്ല. ഇവർ എന്തോ ആയിക്കോട്ടെ, എന്തിനാണ് അവർ അടി കൂടുന്നതെന്ന് പോലും മറ്റുള്ളവർ നോക്കണില്ല. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ക്ഷീണിച്ചെന്ന് തോന്നുന്നു. ഇവ രണ്ടുപേർക്കും തോന്നിയിട്ടുണ്ടാവും കുറേ നേരം കുറേ നേരമായില്ലേ, ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ കുറച്ച് നേരം അവരങ്ങനെ ഇരുന്നു. അപ്പം പിന്നെ വീണ്ടും അടി കൂടാൻ തുടങ്ങി. കുറച്ച് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാനൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ദേ വീണ്ടും അടി കൂടാൻ തുടങ്ങി കേട്ടോ. ആദ്യമൊന്നും കാര്യം എന്താണെന്ന് മനസ്സിലായില്ല, ജസ്റ്റ് ഒരു ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെയുള്ള സംഭവം എന്താണെന്ന് മനസ്സിലായത്, ദേ എന്തിനു വേണ്ടിയിട്ട് അവർ അടി കൂടണമെന്ന് നോക്കിയാൽ ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട്. നമ്മൾ ഈ മക്കളുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഒരു മിഠായിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരുണ്ടെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ അടി കൂടില്ലേ, അതുപോലെ തന്നെയാണ് ഈ സംഭവം. ഒരാൾ ചെരുപ്പ് കടിച്ചിട്ട് ഓടുന്നു, ആ ചെരുപ്പിന് വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ അടി കൂടണം. എവിടുന്നോ രാത്രി എടുത്തു കൊടുക്കുന്നതാണെന്ന് തോന്നുന്നത്. എന്തായാലും കാണാൻ നല്ല രസമാണ്. ബാക്കിയുള്ളവരിതൊന്നും മൈൻഡ് ചെയ്യണില്ല കേട്ടോ. എന്തായാലും ചെരുപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടി കൂടുന്നത്. വല്ല ബർഗറോ പിസയോ എത്ര ടേസ്റ്റുള്ള സാധനമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും ഈ കടിപിടി കൂടുന്നുണ്ടാവും. എന്തായാലും കാണാൻ നല്ല രസമുള്ള. അതെ, അവരങ്ങനെ ഗംഭീരമായിട്ട് അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെരുപ്പിന് വേണ്ടിയിട്ടാണ് ഇവർ അടി കൂടുന്നതെന്ന് ഓർത്തപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് തമാശയായിട്ട് തോന്നിയത് കേട്ടോ. എന്തായാലും കുറച്ച് നേരം അങ്ങനെ വീഡിയോ എടുത്തിരുന്ന് അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ എൻ്റെ പണിയിലൊക്കെ അങ്ങോട്ട് തിരിഞ്ഞു. ഇവർ അടി കൂടുകയോ എന്തോ ചെയ്തു കൊള്ളട്ടെ, അപ്പോൾ കുറച്ച് നേരം എന്തായാലും ഞാനത് ഷൂട്ട് ചെയ്ത് എനിക്കെന്തോ രസമുള്ള കാര്യം.